മനുഷ്യനെ ശരിക്കും ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഈ പുള്ളിയാണ് പേഷ്യന്റ് എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞാനാണ് പേഷ്യന്റ് പുള്ളി എന്നെ വേണ്ടി വന്നൂടെ ാണ് നാലു പറിക്കൂടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി എനിക്ക് ശരിയാവില്ല എങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വരും എനിക്ക് കിടക്കണം എടുക്കല്ലേ പറഞ്ഞു അയങ്കര വേദന സത്യം അത് നിലക്കങ്ങനെ അറിയാം അച്ഛനും നല്ല കഞ്ഞു അടിക്കാണ്ട ക്യാൻറ്റീനിലേക്ക് പോയില്ലേ അപ്പൊ ഒരു സിസ്റ്റർ വന്നിട്ട് അച്ഛനാണെന്ന് പറഞ്ഞു ഞാൻ പോടി കിടക്കാനുള്ള എന്റെ ചന്തി ഒറ്റ ഇഞ്ചക്ഷൻ ഒളഞ്ഞു പോയില്ലായിരുന്നു അത് കഴിഞ്ഞിട്ടുണ്ടല്ല ഒരു നാലഞ്ച് തടവുണ്ട് ഇങ്ങനെ അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ പറയാൻ പുറത്ത് ഞാൻ മര്യാദ ശശി ഇതിൻ്റെ നിന്റെ അച്ഛനാണ് അല്ലാണ്ട് കൂട്ടുകാരനല്ല നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു ഞാൻ പുറത്ത് പോയി എനിക്ക് മരുന്ന് മേടിച്ചോ ഞാൻ പറഞ്ഞായിരുന്നു ഈ ആ ഗുളിക മേടിച്ചോണ്ട് വന്നത് കഴിച്ചിട്ട് വേണം എനിക്ക് കഞ്ഞു കുടിക്കാൻ കഞ്ഞു കുടിക്കണമെങ്കിൽ ഇവിടെ രണ്ട് രണ്ടര കിലോമീറ്റർ ഒന്നും പോകണ്ടല്ലോ നമ്മുടെ ഉണ്ട് അവിടെ പോയി കഞ്ഞി കുടിക്കുക ഒരു പാർസലും മേടിച്ചോണ്ട് വരിക ആധാർ കഞ്ഞി പാഴ്സൽ എനിക്ക് കഴിക്കണ്ടേ നാല് പ്ലേറ്റ് കഞ്ഞി ഞാൻ മോഞ്ചിന് മേടിച്ചിട്ടുണ്ട് എന്താ മനുഷ്യൻ കൂട്ടുകടക്കാൻ വേണ്ടി വന്നിട്ട് ഞാൻ ഒരു കാര്യം ഞാൻ ശശി ഇങ്ങനെ രാത്രിയിൽ നീ എനിക്ക് കൂട്ട് നീ നിൽക്കണം നിക്കല അതിന് മാത്രം എന്നെ കിട്ടത് എടാ എന്താ കാര്യം ഇന്ന് എന്റെ സംഘടനയുടെ ഒരു ധർണയുണ്ട് ഏത് സംഘടന ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണല്ലോ അപ്പൊ എനിക്ക് ധർണയുണ്ട് ഞാൻ ഇലക്ഷം വരുന്നു ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിയത് നിങ്ങൾക്ക് മനസ്സിലായോ ആകെ പേരെ ഉള്ളു അതിനകത്ത് എട്ട് പേരോട് ചോദിച്ചാൽ അവര് പറയും എട്ട് പേരും ആണല്ലോ ആ ഈ മെയിൻ ആൾക്കാരെ നയിക്കുന്നത് അച്ഛന്റെ ധൈര്യശാലിയായ മകനാണ് ധൈര്യം കറക്റ്റാണ് കേട്ടോ ഓം പറഞ്ഞത് രാത്രിയിൽ മൂത്രം ഒഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇരക്കി എല അനങ്ങാ മതി അപ്പൊ തന്നെ വീടിനകത്തേക്ക് കോക്കാമ്പിച്ചു കയറി പറഞ്ഞു ാര്യം പറയട്ടെ ഞാൻ ഇന്ന് രാത്രിയോട് നിക്കാൻ പറഞ്ഞ എന്നാന്ന് അറിയോ ഇന്ന് വൈകിട്ട് ഡോക്ടർ വരും ഡോക്ടർ വന്നു കഴിഞ്ഞാൽ പറയൂ അച്ഛനെ നാളെ ഓപ്പറേഷൻ ആണോന്ന് നാളെ ഓപ്പറേഷൻ ആണെങ്കിൽ അച്ഛനെ ഇന്ന് ഇഞ്ചെക്ഷൻ തരും ഇഞ്ചെക്ഷൻ വന്നു കഴിഞ്ഞാൽ അച്ഛന് സതേഷൻ വരും ഓക്കേ ഞാൻ പോയേക്കാം നടേശൻ മരുവെണ്ട കാര്യം എന്ത് വന്നെന്ന് പറഞ്ഞാലും ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ് അതെ ഭാവിയിലെ ഞാനൊരു എം എൽ എ ആകും എന്നെ സ്ഥാനാർത്ഥിയാകാന്ന് പറഞ്ഞിട്ടുണ്ട് ഗ്രൂപ്പിൽ നിന്ന് അതെ പോരെ എം എൽ എ ആയിക്കഴിഞ്ഞ് ഞാനൊരു മന്ത്രിയൊക്കെ ആയി കഴിഞ്ഞ പിന്നെ അച്ഛൻ ആരാ മന്ത്രി മന്ത്രിയായിട്ട് അച്ഛനെ നീ മാറ്റുവാ െട്ടോ അതുകൊണ്ട് എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ല ഞാൻ പോകും എനിക്ക് രാഷ്ട്രീയമാണ് ജനങ്ങളെ സേവിക്കാന്നുള്ളത് അത് ഞാൻ പോയി ഞാൻ പോകും ഞാൻ പോകും എന്ത പറ്റി പിടിച്ചാ മതിയോ ബുദ്ധിമുട്ടാവില്ലേ എനിക്കോ ഞാൻ പിടിക്കില്ല അച്ഛനെ മതി ഞാൻ കൊണ്ടു വന്നു പിടിപ്പിക്കൊന്നും അങ്ങനെ മാറി എത്ര ദിവസമായി വേർ ചുമ്മാ എന്റെ പേര് രാധ ഇങ്ങനെ രാധ എന്റെ പേര് കണ്ണൻ കണ്ണൻ ഞാൻ ചേട്ടൻ കണ്ണൻ കണ്ണൻ ശശി ശശി എന്താ കണ്ണന്റെ കാര്യം ജനിപ്പിച്ച തന്തയോട്ട് ഞാൻ ചോദിക്കാണ് എനിക്കാരും ശശിന്ന് ആ ഇരുപത്തെട്ട് ഘട്ടം കഴിഞ്ഞാൽ എന്ത് ചോദിക്കായിരുന്നു നിനക്ക് എന്ത് പേരിടണമെന്ന് ഒരു മര്യാദ വേണ്ട മാറ്റി നാളെ കേട്ടോ ഞാൻ അവിടെ ഒറ്റ ഞാനൊന്നും ചേട്ടാ ചേട്ടന്റെ പേര് ശശി ആ എന്റെ പേര് ശശിധരൻപിള്ള നല്ല പേരേട്ടാ ഒരാള് സമ്മതിച്ചോണ്ട് മാത്രം ഈ സ്റ്റാൻഡിലൂടെ വെറുതെ ഇരിക്കുന്നു ശരിക്കും നല്ല പേരാ അല്ല നല്ല പേരാണ് എനിക്ക് കിട്ടിയത് പക്ഷെ പക്ഷേ ഇതിലും നല്ല പേര് അപ്പൊ അച്ഛന്റെ ശശി തരം പിള്ള അച്ഛൻ വിവേക് അല്ലേ ഈ ശശിന്ന് പറയുന്ന പേര് നല്ല പേര് എങ്ങനീ പേര് കിട്ടിയത് അയ്യോ ഏത് േട്ടാ ശെരിക്കും ഈ ശശിന്നുള്ള പേര് നല്ല പേരാ നമുക്ക് ശശിന്ന് വിളിക്കാം പിന്നെ വിളിക്കാം ശശു കുറച്ച് കഴിഞ്ഞു വിളിക്കാം ഷൂ ആക്കാണ്ടിരുന്ന ഞാൻ എന്റെ കയ്യിൽ കുത്തിക്ക എനിക്കും എനിക്ക് എനിക്ക് കൊഴപ്പൊന്നില്ല എന്താന്ന് അറിയാമോ ഇതൊരു ക്ഷീണം പോലെ തൊണ്ടേ വല്ലാതെ വളരുന്നു ആണോ അച്ഛന്റെ പേര് ജിറാഫ് എന്നാണോ ഡ്രൈ ആവുന്നു എനിക്ക് ഒരിച്ച് ചായ കിട്ടു പിന്നെന്താ ജസ്റ്റ് ഒന്ന് പിടിക്കൂ ഞാനേ പോയി മേടിച്ചിട്ടാണ് ചായ ഇല്ലേ ചായ അത് പുള്ളിക്ക് മേടിച്ച് വെച്ചിരിക്കണോ ഞാൻ പുറത്തുപോയി പോയി മേടിച്ചിട്ട് വന്നാലോ ചേട്ടൻ പോവോ

ഈ പടങ്ങനെയും കുറിച്ച് ഇവിടെ ഇരുന്നാ മതി കേട്ടോ ആ അതെ അതിന് വേറെ പണിയുണ്ട് ആ രണ്ടു രണ്ടുമായില്ലേ രണ്ടെണ്ണം പൊറോ അങ്ങനെ ഇന്നുട്ടെ അത് കുഴപ്പമില്ല നല്ല കാര്യങ്ങൾ ചെയ്യൂ സുഹൃത്തേ അല്ല അച്ഛൻ ചെയ്യിട്ടെ അച്ഛാ അച്ഛന് ബുദ്ധിമുട്ടുണ്ടോ ബുദ്ധിമുട്ടുണ്ടോന്ന് വെച്ചാ ബുദ്ധിമുട്ടുണ്ട് ഈ അച്ഛാ വിളി ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് അത് വേണമെങ്കിൽ അച്ഛനെ പിന്നെ അച്ഛാന്നുള്ളത് എന്ത് വിവേക് എന്ന് വിളിക്കാം വിവേക് ഏട്ടാ എന്ന് വിളിക്കാം വിവേക് എന്ന് വിളിക്കാം വിവേക് ഏട്ടാന്ന് വിളിക്കാം എനിക്കൊരു ചെറിയ അസുഖം ഉണ്ട് എനിക്ക് എന്തെങ്കിലും അടുത്ത് തയ്ക്കുന്ന ആരെങ്കിലും പിടിച്ചങ്ങ് കടിക്കാൻ വേറെ സാധനം ഞാൻ കൈച്ചാ അതായത് നമ്മളെ മോളെ ഞാൻ ചോദിക്കട്ടെ ചെറിയൊരു ഫലിതാണ് അതായത് നമ്മള് നമുക്ക് എന്തെങ്കിലും തമാശ ഉണ്ടോ നമുക്ക് നമുക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോ എന്തിനാണ് പോണത് എനിക്കറിയത്തില്ല അച്ഛൻ എന്താ കേട്ടോ ആശുപത്രിയിൽ നമ്മുടെ അടുത്തേക്ക് വരത്തില്ല വലുതായിട്ട് കിടക്കുന്ന ആളാണോ എന്തെല്ലാം അസുഖങ്ങൾക്ക് മരുന്ന് പിടിക്കുന്ന ആളാണ് നിങ്ങൾ നിങ്ങൾ എന്താണ് കാണിക്കുന്നത് ചെറിയ കടി ഏതെ അത് മനസ്സിലായി നീ ി വിചാരിച്ച പോലെയുള്ള ഒരു സംഭവം അല്ല ഇത് സത്യം പറഞ്ഞ സംഭവം കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും തമാശ ഫലിതങ്ങള് പറഞ്ഞു കഴിഞ്ഞാല് ഈ പെൺ കൊച്ചിക്ക് കയറി ചിരിക്കും കഴിഞ്ഞിട്ട് നമ്മക്കിട്ട് കടിക്കും ഒന്നുമില്ല ഞാനൊരു വിറ്റനാണ് കേട്ടോ പക്ഷെ ചേട്ടനെ കണ്ട ഒരു സീരിയസ് മാൻ ആയിട്ട് എനിക്ക് തോന്നുന്നു ഞാന് തമാശ ആയിട്ട് കണക്കൂട്ടണ്ട ഞാൻ വെറുതെ ഒരു സംഭവം പറയാ അച്ഛൻ പറയാണ് ഒരു ദിവസം എന്നോട് ചോദിക്കുകയാണ് പൊറോട്ടക്ക് മാവ് കുഴച്ചാൽ അതുകൊണ്ട് ചപ്പാത്തിക്ക് പ്ലാവ് കുഴച്ചുകൂടാന്ന് അവസരം കൊടുക്കി വേണ്ട അച്ഛന അവസരം ഒരു ദിവസം ഞാൻ പറയു പറയുന്ന ഒരു ദിവസം ഞാന് ഞാൻ അച്ഛനോട് പറഞ്ഞു അച്ഛാ ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ പോയാൽ എന്നെ ചെത്തും അപ്പൊ അച്ഛൻ ചോദിക്കാണ് നിന്നെ ആര് ചെത്താനാണെന്ന് നാഷണൽ ഹൈവേ അച്ഛൻ വിപേക് അവിടെ അടങ്ങി പോയി അതൊക്കെ പോയി ഞാനിനി ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെണ്ടിസാവും പറഞ്ഞേ എന്നാലും ഈ ഷൂ പറഞ്ഞു വരുമ്പോ അത് ചിരി വരും പറഞ്ഞോ പറയട്ടെ ഏഹ് ഞാനേ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ഷിബുമില്ല അതേം കൂടെ ഒളിച്ചോടിയെ ഞാനത് അച്ഛനോട് പറഞ്ഞപ്പോ ഈ ഒളിച്ചോടുന്നവർ എത്ര കിലോമീറ്റർ വരെ ഓടുവന്ന് ഒന്ന് പോടാ ഇത് വേദന എടുത്തു ഞാൻ അവിടെ ചാടിയതാണ് എന്റെ അച്ഛാ ടൈറ്റ് ആയി പോയില്ലോ അത് അത് വേദന ചോര ഞാൻ േ എനിക്കൊരു അസുഖം ഈ ചിരി വന്നു കഴിഞ്ഞാൽ ഞാൻ കടിക്കും എന്റെ മെഡിക്കൽ കോളേജിൽ കിടക്കുക ഒരാഴ്ചയ്ക്കുമ്പോ എന്നൊരു പട്ടി കടിച്ചു പേയ്മൊരു ഡൗട്ടർ അച്ഛൻ ഇടയ്ക്ക് അപ്പൊ അതിനെന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വേണ്ടിട്ട് ചെറിയൊരു പേ ഉണ്ട് ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ